ഇപ്പോൾ പൊതുപ്രവർത്തകനായ റോയ് ടെലിഫോൺ ലൈനുണ്ട്. റോയ്, താങ്കളിപ്പോൾ ഏത് ഭാഗത്താണുള്ളത്? അവിടെ ഏത് രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്?
അവിടെ ഇപ്പോൾ നമ്മുടെ മിലിറ്ററി സൈന്യം പാലം പിന്നെ പണിതുകൊണ്ടിരിക്കുകയാണ്. ടെമ്പററി ആയിട്ടുള്ള പാലം പണിതുകൊണ്ടിരിക്കുകയാണ്.
അവിടെ കൂടുതൽ ആളുകളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ എങ്ങനെ പുരോഗമിക്കുന്നു? യന്ത്രസഹായത്തോടെ അല്ലാതെ നമ്മൾ നേരിട്ട് അവിടെ എത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഉണ്ട്. നമ്മുടെ ആളുകളൊക്കെ പിന്നെ മാൻ പവർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആളുകൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സർക്കാർ സംവിധാനവും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ മണ്ണിനടിയിൽ പുതഞ്ഞവരെ മുണ്ടക്കൈ ഭാഗത്തു നിന്ന് കൂടുതലായി കണ്ടെത്താനുണ്ട്. അവിടേക്ക് കടന്നു ചെന്ന് അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ എത്രത്തോളം ആളുകൾ പങ്കാളികളായിട്ടുണ്ട്? രക്ഷാപ്രവർത്തനത്തിന് അധികം ആളുകൾ വേണ്ട, അതിന് പരിശീലനം ലഭിച്ച ആളുകൾ മാത്രം മതിയെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്.
അതായത് ഈ ജില്ലാ ഭരണകൂടം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ NDRF അതുപോലെ സൈന്യമല്ലാത്ത ആളുകളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ല. അപ്പൊ അവരെ യന്ത്രസഹായമില്ലാതെ തന്നെ ആ വീടുകളിലുള്ള ആളുകളെ തേടി പിടിച്ച് കണ്ടെത്തുന്നുണ്ട്.
അതെ, പൊതുപ്രവർത്തകരായ താങ്കളെ പോലുള്ള ആളുകൾക്ക് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ, അവിടേക്ക് ആവശ്യമായ സാധന സാമഗ്രികളൊക്കെ എത്തിച്ചു നൽകാൻ കഴിയും. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു?
അതായത് ഇപ്പോൾ ഈ പറയുന്ന മേപ്പാടി പിന്നെ ടൗൺഷിപ്പില് 5-6ഓളം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. Government high school, saint Joseph school, Mount Tabor, Kappankuzhi school, അങ്ങനെ ആറോളം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാമ്പുകളിലെല്ലാം സജീവമായിട്ട് തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.